കണ്ണൂർ കാർത്തികപുരത്ത് വാട്ടർ സർവീസ് ചെയ്തതിന്റെ നിരക്കുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് സ്ഥാപന ഉടമയെ വാഹനമിടിച്ചു വീഴ്ത്തി. ഹയാസ് ഓട്ടോ ഹബ് ഉടമ ഇസ്മായിലിനെയാണ് വാഹനമിടിച്ചത്. എറിക്സൺ ജോയ് എന്ന യുവാവിനെതിരെയാണ് പരാതി. ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഉദയഗിരി സ്വദേശിയായ എറിക്സൺ വാട്ടർ സർവീസിനായി നൽകിയ വാഹനം തിരികെ വാങ്ങാനാണ് ഇന്നലെ വൈകിട്ട് സർവീസ് സെന്ററിലെത്തിയത്. സർവീസ് ചാർജായി ആവശ്യപ്പെട്ട് 800 രൂപ നൽകാൻ എറിക്സൺ തയ്യാറായില്ല. ഇതിനെ ചൊല്ലി ആദ്യഘട്ടത്തിൽ ജീവനക്കാരുമായി തർക്കമുണ്ടായി. ശബ്ദം കേട്ട് സ്ഥാപനമുടമ ഇസ്മായിലും അവിടെ എത്തി. തുടർന്ന് ഇസ്മായിലുമായും വാക്കേറ്റം. പിന്നാലെ വാഹനത്തിൽ കയറി എറിക്സൺ ഇസ്മായിലിനെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷമായിരുന്നു വാഹനം ഇടിപ്പിച്ചതെന്നാണ് ഇസ്മായിലിന്റെ പരാതി.
മോശമായ വാർത്ത സംസാരമൊക്കെ നടത്തി. ഞാൻ പറഞ്ഞു, നീ ഇങ്ങനെ സംസാരിക്കരുത്, നിന്റെ അച്ഛന്റെ പ്രായമില്ല എനിക്ക്, നീ ഇങ്ങനെ സംസാരിക്കരുത്. അതെന്റെ അച്ഛനല്ല, വേറെ ആരായാലും വേറെ ഒരു തെറിയൊക്കെ കൂട്ടി സംസാരിച്ചിട്ട് പറഞ്ഞ്, അച്ഛനല്ല ഏതാ വേറെ ആളായാലും ഞാൻ സംസാരിക്കും, നിന്നെ ഞാൻ കൊല്ലും എന്നും പറഞ്ഞിട്ടാണ് വണ്ടി കയറ്റിയത്.
സ്ഥാപനത്തിലെ മറ്റു തൊഴിലാളികൾ ചേർന്ന് യുവാവിനെ തടഞ്ഞുവെക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ വാഹനവുമായി രക്ഷപ്പെട്ടു. വാഹനം ആലക്കോട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. എറിക്സനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പരിക്കേറ്റ ഇസ്മായിൽ കരുവഞ്ചാലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 24 കണ്ണൂർ.